ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മീൻ. പ്രിയ ഭാഷാ സ്നേഹികളെ, ഖുർആൻ പഠിതാക്കളെ, നമ്മുടെ അറബി ഭാഷാ പഠനം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം അൽ അഫ്ആലുൽ മബ്നിയ, ക്രിയകളിലെ മബ്നിയായ പദങ്ങളെ പരിചയപ്പെടാൻ പോവുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് മബ്നിയെന്നും എന്താണ് മുഅറബെന്നും ചുരുക്കി പറയുകയുണ്ടായി. ഇന്ന് ക്രിയകളിൽ സ്ഥിരാന്ത്യപദം വരുന്ന ഒമ്പത് ക്രിയകളുണ്ട്. ആ ക്രിയകളെ കുറിച്ചുള്ള പഠനമാണ് നമ്മൾ ഇവിടെ മുൻഗണന കൊടുക്കുന്നത്. അറബി ഭാഷയിൽ പദങ്ങളെ രണ്ടായി തിരിച്ച കാര്യം നമ്മൾ മനസ്സിലാക്കി, മബ്നി എന്നും മുഅറബെന്നും. അതിൽ ക്രിയകളിൽ വന്ന മബ്നിയായ പദങ്ങളെയാണ് നമ്മൾ പഠിക്കുന്നത്. മബ്നി ഫിൽ അഫ്ആൽ അല്ലെങ്കിൽ അൽ അഫ്ആലുൽ മബ്നിയ എന്നത്. മബ്നി എന്ന പദത്തെക്കുറിച്ച് നമ്മൾ നിർവചനം മനസ്സിലാക്കിയതാണ്. പദങ്ങൾ ഏത് ഘടനയിൽ വന്നാലും അന്ത്യസ്വരത്തിൽ മാറ്റം വരാതെ ഒരേ അവസ്ഥയിൽ നിലകൊള്ളുന്ന പദങ്ങൾക്കാണ് മബ്നി എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, മാലിയായ ക്രിയകൾ, അമ്രു ഫീലുകൾ മുഴുവൻ മബ്നിയാകുന്നു അറബി ഭാഷയിൽ. അപ്പോൾ ആ രീതി രണ്ട് രീതിയിൽ മബ്നിയായ പദങ്ങൾ വരുന്നുണ്ട്. പേര് യഫ്അൽന തഫ്അൽന എന്ന രണ്ട് ക്രിയകൾ, പിന്നെ ലയഫ്അലന്ന ലതഫ്അലന്ന ലതഫ്അലന്ന എന്നുള്ള അഞ്ച് ഫീലുകൾ. ഇവിടെ മാലിയായ ഫീലുകൾ മൂന്ന് രീതിയിൽ വരുന്നുണ്ട്. അത് ഇവിടെ പ്രത്യേകം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നമ്മൾ മാലി, മുളാരി, അമ്രാണ് പഠിച്ചു വച്ചിട്ടുള്ളത്. മാലിയായ ഫീലിൽ മബിനിയാവുന്ന മൂന്ന് രീതി. ഒന്ന്, ഫഅല എന്ന് പറയുന്നത് ലാമിലേക്കാണ് നോക്കേണ്ടത്. ലാമിന് ഫത്ഹ വരുന്ന നാല് സ്ഥലങ്ങളുണ്ട്. ലാമിന് ലൊമ്മ് വരുന്ന ഒരു സ്ഥലമുണ്ട്, മബ്നിയുൻ അല ലൊമ്മ് എന്ന് പറയും. സുക്കൂൻ വരുന്ന ഒമ്പത് സ്ഥലങ്ങളുണ്ട്. ഫഅല, ഫഅല, ഫഅലത്ത്, ഫഅലത്ത എന്നീ നാല് ക്രിയകൾ ഫത്ഹിന്മേൽ മബ്നിയാണ്. ഫഅലു എന്നുള്ളത് ലൊമ്മിന്മേൽ മബ്നി ഒരു സ്ഥലമാണ്. ഒമ്പത് സ്ഥലം ഫഅൽന, ഫഅൽത, ഫഅൽതുമ, ഫഅൽതും, ഫഅൽതി, ഫഅൽതുമ, ഫഅൽതുന്ന, ഫഅൽതു, ഫഅൽന. ലാമിന് സുക്കൂനാണ്. ഇതാണ് മാലിയായ ക്രിയകളിൽ മബ്നിയായി വരുന്ന അവസ്ഥ. രണ്ടാമത് മുളാരിയായ ഫീലിൽ രണ്ട് രീതിയിൽ വരും. അതിലൊന്ന് സുക്കൂനാണ്, മറ്റൊന്ന് മബ്നിയുൻ അൽ ഫത്ഹാണ്.
നമ്മൾ നേരത്തെ പഠിച്ച പതിനാല് ഫീലിൽ രണ്ട് ഫീലുകളെ മബ്നിയുള്ളൂ. അത് യഫ്അല, തഫ്അല. രണ്ട് ലാമിനും സുക്കൂനാണ്. അപ്പോൾ ഫീൽ മുളാരി മബ്നിയുൻ അല സുക്കൂൻ എന്ന് പറയും. പിന്നീട് മുളാരിയിലെ അഞ്ച് ക്രിയകളെ യഫ്അലു, തഫ്അലു, തഫ്അലു, അഫ്അലു, നഫ്അലു എന്ന അഞ്ച് ക്രിയകൾ, മുസ്തത്തിറായ മറഞ്ഞു നിൽക്കുന്ന ളമീറുള്ള ആ അഞ്ച് ക്രിയകൾ അതിന്റെ അവസാനത്തിൽ നൂണ് സഖീല, നൂണ് ഖഫീഫ എന്നീ രണ്ട് നൂനുകൾ അധികരിച്ചു വന്നാൽ ആ ലാമിന് ഫത്ഹ വരും. ലയഫ്അലന്ന, ലതഫ്അലന്ന, ലതഫ്അലന്ന, ലഅഫ്അലന്ന, ലനഫ്അലന്ന. അപ്പോൾ ആ ക്രിയ വീണ്ടും മബ്നിയായി മാറും. മുഅറബായ പദമായിരുന്നു. ഈ ശബ്ദമുള്ള നൂൻ കടന്നു വന്നതുകൊണ്ട് ആ ലാമ് ഫത്തഹിന്മേൽ മബ്നിയായി മാറി. പിന്നെ അത് ലയഫ്അലു, ലയഫ്അലി എന്ന് പ്രയോഗിക്കില്ല. അത് നൂൻ സഖീലുണ്ട്, യഫ്അലൻ ഖഫീഫയായ നൂനാണ്. അപ്പോൾ ലയഫ്അലൻ, ലതഫ്അലൻ, ലതഫ്അലൻ, ലഅഫ്അലൻ, ലനഫ്അലൻ. ആ വിഷയം വഴി നമ്മൾ പഠിക്കും. ഇങ്ങനെയും മുളാരിയായ പേര് ഫത്തഹിന്മേൽ മബ്നിയാകുന്ന ഒരവസ്ഥ നമ്മൾ മനസ്സിലാക്കി. അമ്ർ ഫീല് ആറ് ഫീലാണ് നമ്മൾ പഠിച്ച. നാല് രീതിയിൽ അത് മബ്നിയാണ്. ഒന്ന്, സുക്കൂനിന്മേൽ മബ്നി, ഇഫ്അൽ, ഇഫ്അൽന, രണ്ട് സ്ഥലത്തുണ്ടാവും. പിന്നീട് നൂനിനെ കളഞ്ഞുകൊണ്ട് മബ്നിയാണ്. ഇഫ്അലാനി, ഇഫ്അലൂന, ഇഫ്അലീന, ഇഫ്അലാനി എന്നാണ് പറയുന്നത്. അമ്ർ ഫീൽ മബ്നിയായത് ഇഫ്അലാ, ഇഫ്അലു, ഇഫ്അലി, ഇഫ്അലാ. അതിലെ അവസാനത്തെ നൂനിനെ കളഞ്ഞു. ഇനി ലാമിന്റെ സ്ഥാനത്ത് ഇല്ലത്തിന്റെ അക്ഷരമാണെങ്കിൽ അലിഫോ വാവോ യാവോ ആണെങ്കിൽ ആ അക്ഷരത്തെ കളഞ്ഞുകൊണ്ടാണ് മബ്നിയാകുക. ഉദ്ഉ, ഉദ്ഉവ് എന്ന് പറയുന്നതിനാണ് ഉദ്ഉ എന്ന് പറയുന്നത്. റമാ ഇർമി, ഇർമി, ഇർമി എന്ന് പറയുന്നതിന് പകരം ഇർമി എന്ന് പറയും. മബ്നിയുൻ അലാ നേരത്തെ പറഞ്ഞ ശബ്ദമുള്ള നൂൻ തുടരെ അമർ ഫീൽ വരുമ്പോ ഫത്ഹിന്മേൽ മബ്നി ഇഫ്അൽ എന്നുള്ളത് ഇഫ്അലന്ന. അപ്പൊ ഇഫ്അൽ, ഇഫ്അൽന സുക്കൂനിന്മേൽ മബ്നി. ഇഫ്അല, ഇഫ്അലു, ഇഫ്അലി, ഇഫ്അല എന്നുള്ളത് മബ്നിയുൻ അലാ ഹദ്ഫിൻ നൂൻ. ഹദാ യഹ്ദി ഇഹ്ദി ബിഹദ്ഫി ഹർഫിൽ ഇല്ല ഇഹ്ദി എന്നുള്ളതിന്റെ ആ യാ കളഞ്ഞു. നൂൻ സഖീല കടന്നു വന്നാൽ ഇഫ്അലന്ന, ഇഫ്അൽ എന്നുള്ളത് ഫത്ഹിന്മേൽ മബ്നിയായി മാറി. നൂൻ സഖീല കടന്നു വന്നാൽ. ഇതാണ് കൃത്യമായി മനസ്സിലാക്കാനുള്ള ഒമ്പത് കാര്യം. അതൊന്നുകൂടി ചുരുക്കി പറയുകയാണ്. മാദിയായ ഫീൽ ഫത്ഹിന്മേൽ മബ്നി നാല് ഫീലുകൾ. ഫഅല, ഫഅല, ഫഅലത്, ഫഅല, ഫഅല, ഫഅലത്, ഫഅലത.
മിന്മേൽ മബ്നി ഒരെണ്ണുള്ളൂ ഫഅലു. സുക്കൂനിന്മേൽ മബ്നി ഒമ്പതെണ്ണം. ഫഅൽന ഫഅൽത ഫഅൽതുമാ ഫഅൽതും ഫഅൽതി ഫഅൽതുമാ ഫഅൽതുന്ന ഫഅൽതു ഫഅൽന. ഫിഅൽ മാദി മബ്നിയുൻ അല ഫത്ഹി മബ്നിയുൻ അല ളമ്മി മബ്നിയുൻ അല സുക്കൂൻ. മുളാരിയായ ഫീൽ നേരത്തെ നമ്മൾ പറഞ്ഞു യഫ്അൽന സുക്കൂനിന്മേൽ മബ്നി, ലയഫ്അലന്ന ലതഫ്അലന്ന ലതഫ്അലന്ന ലഅഫ്അലന്ന ലനഫ്അലന്ന ഫതഹിന്മേൽ മബ്നി. അമർ ഫീൽ നാല് രീതിയിൽ ഇഫ്അൽ സുക്കൂനിന്മേൽ മബ്നി, ഇഫ്അൽന ഇഫ്അലു ഇഫ്അലി ഇഫ്അല ബിഹദ്ഫി നൂൻ, നൂനിനെ കളഞ്ഞ് മബ്നി. ഇഫ് ഇഹ്ദി എന്നുള്ളത് ഹദ്ഫ് ഹർഫിൽ ഇല്ല, ഇഫ്അലന്ന ഹദ്ഫി നൂൻ ഫതഹിന്മേൽ മബ്നി. ഇങ്ങനെയാണ് അലാ ഹദ്ഫി നൂൻ, നൂനിനെ കളഞ്ഞ് മബ്നിയാണ്, ഹർഫിൽ ഇല്ലയിൽ മബ്നിയാണ്, ഇഫ്അലന്ന ഫതഹിന്മേൽ മബ്നിയാണ്. ഇങ്ങനെ ഈ ഒമ്പത് കാറ്റഗറി നമ്മൾ ഡിജിറ്റൽ ഫോം കൊടുത്ത് മനസ്സിലാക്കി. ഫഅല ഫതഹിന്മേൽ മബ്നിയാകുന്നത് ഫിഅൽ മാദി ഫതഹിന്മേൽ നൂറ്റി മുപ്പത്തി ഒന്നാണ്. ആ നൂറ്റി മുപ്പത്തി ഒന്നിൽ അപ്പൊ നാല് കാര്യങ്ങൾ മാദിയാണ്, മബ്നിയാണ്, ഫതഹിന്മേൽ മബ്നിയാണ്. അതിന് മുപ്പത്തിമൂന്ന്. അപ്പോ മാദിയായ ഫീലുകൾ ഇനി ഖുർആനിൽ വരുന്ന അറബി ഭാഷയിൽ വരുന്ന ഏത് ഫീൽ എടുത്താലും ഈ മൂന്ന് രീതിയിൽ നമുക്ക് ഇറാബ് പറയാനുള്ളൂ. ഫീൽ മാദി മബ്നിയുൻ അലൽ ഫതഹി ലാ മഹല്ല ലഹു മിനൽ ഇറാബ്. ആ നാല് പോയിന്റിനെ നമുക്ക് നൂറ്റി മുപ്പത്തി ഒന്ന് എന്ന നമ്പറിൽ ചുരുക്കി മനസ്സിലാക്കാം. അപ്പൊ ഇനി നമ്മൾ പഠനം മുന്നോട്ട് പോകുമ്പോൾ നൂറ്റി മുപ്പത്തൊന്ന് എന്ന് പറയുന്നതിന് നിർവചനം അത് മാദിയായ ഫീലാണ്, മബ്നിയായതാണ്, ഫതഹിന്മേൽ മബ്നിയാണ്, ലാ മഹല്ല ലഹു മിനൽ ഇറാബ് എന്നതാണ്. മബ്നിയാണ്, മബ്നിയുൻ അലൽ ളമ്മാണ്, മാദിയായ ഫീലിനാണ് ഉപയോഗിക്കുക. നൂറ്റി മുപ്പത്തി മൂന്ന് ഉപയോഗിക്കുക. സുക്കൂനിന്മേൽ മബ്നിയായതിനാണ് ഉപയോഗിക്കുക. മുളാരിയിലെ രണ്ട് ഫീലിന് ഉപയോഗിക്കുക നൂറ്റി മുപ്പത്തിനാല്, നൂറ്റി മുപ്പത്തി അഞ്ച്. യഫ്അലന ലയഫ്അലന്ന. അമ്രിന് നാല് ഡിജിറ്റൽ ഫോം ഉപയോഗിക്കും. നൂറ്റി മുപ്പത്തി നൂറ്റി മുപ്പത്തി ഏഴ്, നൂറ്റി മുപ്പത്തെട്ട്, നൂറ്റി മുപ്പത്തൊമ്പത്. ഇഫ്അൽ ഫീൽ അംർ മബ്നിയുൻ അല സുക്കൂൻ, ഇഫ്അല ഫീൽ അംർ മബ്നിയുൻ അല ഹദ്ഫി നൂൻ, ഇഹ്ദി ഫീൽ അംർ അല ഹദ്ഫി ഹർഫിൽ ഇല്ല, ഇഫ്അലന്ന ഫീൽ അംർ മബ്നിയുൻ അലൽ ഫതഹ്. നൂറ്റി മുപ്പത്തൊമ്പത്. അതിൻ്റെ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഇനി നമ്മൾ നമ്മുടെ അറബി ഭാഷാ പഠനത്തിൽ മാദിയായ ഫീലുകളെ നൂറ്റി മുപ്പത്തൊന്ന്, നൂറ്റി മുപ്പത്തിരണ്ട്, നൂറ്റി മുപ്പത്തി മൂന്ന് നമ്പറുകളിൽ ഒതുക്കാൻ പറ്റും. മുളാരിയായ മബ്നിയായ ഫീലുകളെ നൂറ്റി മുപ്പത്തിനാല്, നൂറ്റി മുപ്പത്തഞ്ചിൽ ഒതുക്കാൻ പറ്റും. അമ്ര ഫീലുകളെല്ലാം മബ്നിയാണ്, അതിനെ നമ്പറിൽ ഒതുക്കാൻ പറ്റും.
മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്. അതിൻ്റെ വിശദീകരണമാണ് ഇവിടെ കൊടുക്കുന്നത്. കത്തബ ഫിഅ്ലു മാളി മബ്നിയൻ അല സുക്കൂനിൽ ഫത്ഹി ലാ മഹല്ല ലഹു മിനൽ ഇറാബ്. നമ്മൾ നൂറ്റി മുപ്പത്തി ഒന്ന് എന്ന് പറയുക. കത്തബു സെമിഉ, അത് ഫിഅ്ലു മാദിയാണ്, മബ്നിയാണ്, അല ളമ്മാണ്, നൂറ്റി മുപ്പത്തിരണ്ട്. ലഇബ്ത നൂറ്റി മുപ്പത്തി മൂന്ന്. യക്തുബിന നൂറ്റി മുപ്പത്തി നാല് ഫിഅ്ലു മുളാരിയാണ്. ല അസ്മ അന്ന എന്നുള്ളത് നൂറ്റി മുപ്പത്തി അഞ്ചാണ്. ഇതുപോലെ അമർ ഫീലിനെ നാല് നമ്പറിൽ നമ്മൾ ഒതുക്കി നൂറ്റി മുപ്പത്തി ആറ്, നൂറ്റി മുപ്പത്തി ഏഴ്, നൂറ്റി മുപ്പത്തെട്ട്, നൂറ്റി മുപ്പത്തി ഒമ്പത്. ഇനി നമുക്ക് അതൊന്ന് പ്രാക്ടീസ് ചെയ്യാം. ഇഖ്ലി എന്ന ഫീൽ ഇതിലേതിൽ വരുന്നു? ഇനി അതിൻ്റെ ഡിജിറ്റൽ ഫോം നമുക്ക് പറഞ്ഞ് ശീലിക്കാം. ഖലാ യഖ്ലി ഇഖ്ലി അമർ ഫീലാണ്. ഇഖ്ലി എന്നാണ് പറയുന്നത്. ഇല്ലത്തെ അക്ഷരം കളഞ്ഞത്. അപ്പോൾ നൂറ്റി മുപ്പത്തി എട്ടാണ്. അപ്പോൾ ഫീല് അമ്ര മബ്നിയുൻ അലാ ഹദ്ഫി ഹർഫിൽ ഇല്ല ലാ മഹല്ല ലഹു മിനൽ. അത് മാദിയായ ഫീലാണ്, ലാമിന് സുക്കൂനാണ്. അത് നൂറ്റി മുപ്പത്തി മൂന്നാണ്. ഫീൽ അം മാദി മബ്നിയുൻ അല സുക്കൂൻ ലാ മഹല്ല ലഹു മിനൽ ഇഅ്റാബ്. യൽഅബിന എന്നുള്ളത് ഫീല് മുളാരിയാണ്, നൂറ്റി മുപ്പത്തി നാലാണ്. ഫീല് മുളാരി മബ്നിയുൻ അല സുക്കൂൻ, ലാമിലേക്കാണ്, ലാമിന്റെ സ്ഥാനത്ത് വരുന്ന അക്ഷരത്തിനാണ് സുക്കൂൻ. യൽഅബിന. ഉഖ്റുജ് കൽപ്പനക്രിയ നൂറ്റി മുപ്പത്തി ആറാണ്. ഫീൽ അംറു മബ്നി അല സുക്കൂൻ ലാ മഹല്ല ലഹു മിനൽ ഇഅ്റാബ്. അതുപോലെ ഉഖ്റുജ് പറഞ്ഞു. ലനൻസുറന്ന സക്കീലയുടെ നൂന് വന്നു, നൂറ്റി മുപ്പത്തി അഞ്ചാണ്. മുളാരിയായ ഫീലാണ്, അത് ഫത്തഹിന്മേൽ മബ്നിയാണ്. ഉദ്ഖുലു അംർ ഫീലാണ്, അംർ ഫീല് അത് ഫിന്നൂനാണ്, നൂറ്റി മുപ്പത്തി ഏഴാണ്. സജദത്ത് ഫത്തഹിന്മേൽ മബ്നിയാണ്, നൂറ്റി മുപ്പത്തൊന്നാണ്. ഇർഫഅന്ന അംർ ഫീലാണ്, നൂറ്റി മുപ്പത്തി ഒമ്പതാണ്. റകഉ നൂറ്റി മുപ്പത്തി രണ്ടാണ്. കാരണം മാദിയായ ഫീലാണ്, മബ്നിയുൻ അല ളമ്മാണ്. ഇങ്ങനെ നമുക്ക് ഏത് മാദിയായ ക്രിയയെയും അംർ ഫീലുകളെയും മുളാരിയിലെ മബ്നിയായ രണ്ട് അവസ്ഥകളെയും നമുക്ക് ഈ നമ്പറുകളിൽ ഒതുക്കാൻ പറ്റും. നൂറ്റി മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തൊമ്പത് വരെ ആ ഒമ്പത് നമ്പറുകളിലാണ് ക്രിയകളിലെ മബ്നിയായ ക്രിയകൾ ഉൾക്കൊള്ളുന്നത്. ഇനി മുന്നോട്ടുള്ള പഠനത്തിൽ നമ്മൾ അത് ഇതുപോലെ പ്രയോഗിക്കുന്നതാണ്. അതിൻ്റെ വിശദാംശം ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പാഠഭാഗം നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട്. മാദിയായ ഫീലുകൾക്ക് മൂന്ന് പ്രയോഗങ്ങളാണുള്ളത്. ഈ നാല് പ്രയോഗങ്ങളും ആ ഡിജിറ്റൽ ഫോമിൽ ഒതുങ്ങുന്നു. നൂറ്റി മുപ്പത്തൊന്നില് ഫീല് മാദി മബ്നിയുൻ അലൽ ഫതഹി ലാ മഹല്ല ലഹു മിനൽ ഇറാബ്. അതുപോലെ നൂറ്റി മുപ്പത്തിയേഴ് മുദാരിയായ ഫീലിന്റെ വിശദാംശങ്ങൾ ഉൾക്കൊള്ളുന്നു. നൂറ്റി മുപ്പത്തി ആറ് മുതൽ നൂറ്റി മുപ്പത്തി ഒമ്പത് വരെയുള്ളതിൽ അംർ ഫീലിന്റെ ഈ വിശദാംശങ്ങൾ ഉൾക്കൊള്ളുന്നു. ഈ വലിയ ഈ സ്ക്രീനിലുള്ള ഈ പദപ്രയോഗങ്ങൾ നമുക്ക് നൂറ്റി മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തൊമ്പത് വരെയുള്ള കോളങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ ഭാഷയെ നിങ്ങൾ വായിക്കണം. അതിൻ്റെ വിശദാംശം നിങ്ങൾക്ക് വേണ്ടി ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇത് ആവർത്തിച്ച് വായിച്ച് മനസ്സിലാക്കി ക്രിയയിലെ മബ്നിയായ പദങ്ങളെ ഈ ഒമ്പത് രീതിയിൽ കൃത്യമായി മനസ്സിലാക്കണം. മാദിയിൽ മൂന്നെണ്ണം, അമ്രിൽ ആ നാലെണ്ണം, മുളാരിയിൽ രണ്ടെണ്ണം, ഇങ്ങനെയാണ് അതിനെ വർഗീകരിച്ചിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കി ഭാഷാ പഠനം എളുപ്പമാക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.